Knowledge Xchangeിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവുമധികം വനപ്രദേശമുള്ള രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ റഷ്യ. രണ്ടാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത് താഴെ പറയുന്ന ഏത് ദിവസമാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ജൂൺ 5. അടുത്ത ചോദ്യം, ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആഘോഷിച്ചത് ഏതു വർഷമായിരുന്നു? ഉത്തരം 1973. നാലാമത്തെ ചോദ്യം, എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചത്? ഉത്തരം സ്റ്റോക്ക്ഹോം. ചോദ്യം നമ്പർ 5, 2024 പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ഉത്തരം land restoration, desertification and drought resilience. ആറാമത്തെ ചോദ്യം, 2023 പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ശരി ഉത്തരം option B beat plastic pollution. ഏഴാമത്തെ ചോദ്യം, 2024 പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം സൗദി അറേബ്യ. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം option A professor R Mishra. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് എന്നാണ്?
ശരി ഉത്തരം ഓപ്ഷൻ എ 1950. 11-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി KM Munshi. 12-ാമത്തെ ചോദ്യം, സൈലന്റ് സ്പ്രിംഗ് എന്ന പരിസ്ഥിതി പ്രമേയമായ പുസ്തകം എഴുതിയത് താഴെ പറയുന്ന വ്യക്തികളിൽ ആരാണ്? ഉത്തരം റേച്ചൽ കേർസൺ. അടുത്ത ചോദ്യം, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി റേച്ചൽ കേർസൺ. 14-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം മേധാ പട്കർ. ചോദ്യം നമ്പർ 15, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏതാണ്? ഉത്തരം 1966. 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം ഡോക്ടർ MS Swaminathan. 17-ാമത്തെ ചോദ്യം, Forest Research Institute of India എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഡെറാഡൂൺ. 18-ാമത്തെ ചോദ്യം, ലോക ഭൗമദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ഏപ്രിൽ 22. അടുത്ത ചോദ്യം, പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ചിപ്കോ പ്രസ്ഥാനം. 20-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പുരസ്കാരം ഏതാണ്?
ഉത്തരം ഓപ്ഷൻ ബി മേദിനി പുരസ്കാരം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി കോഴിക്കോട്. 22-ാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സംഘടന ഏതാണ്? ഉത്തരം UNEP. ചോദ്യം നമ്പർ 23, UNEPയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശരിയുത്തരം നെയ്റോബി. 24-ാമത്തെ ചോദ്യം, നെയ്റോബി ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? ശരിയുത്തരം കെനിയ. അവസാന ചോദ്യം, Forest Research Institute of Kerala എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി തൃശ്ശൂർ.